ഹായ്, എസ് പി അരുണാണ്. ചില മനുഷ്യരൂപമുള്ളവന്മാരുടെ പ്രവൃത്തി കാണുമ്പോൾ ഒരു മനുഷ്യനായി ജനിച്ചതിൽ അപമാനം തോന്നുകയാണ്. രാവിലെ ഒരു വാർത്ത കേട്ടു. മലയാളിയായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യനായി പിറന്നവർക്ക് ആലിൻ എന്ന ആ പത്ത് വയസ്സുകാരിയുടെ ജീവൻ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ അവൾ അഞ്ച് പേർക്ക് സ്വന്തം ജീവൻ പകുത്തു കൊടുത്ത് ഈ മണ്ണിൽ നിന്ന് മാഞ്ഞുപോയി. ആ കുഞ്ഞിനെക്കുറിച്ച് വേദനയോടെ അല്ലാതെ ഒരു മനുഷ്യനും ചിന്തിക്കാൻ പറ്റില്ല. ആ നന്മ പ്രവർത്തനം ചെയ്ത കുടുംബത്തെ നമ്മൾ മലയാളികൾ ഒന്നടങ്കം ചേർത്ത് നിർത്തുന്ന സന്ദർഭമാണ്. തനിക്കോ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ആ കുഞ്ഞ് നഷ്ടപ്പെടുന്നതിന് മുന്നേ മറ്റ് ചില രക്ഷിതാക്കൾക്ക് അവരുടെ പൊന്നോമനകളെ നഷ്ടപ്പെടാതിരിക്കാൻ ഒരു ഒരു കാരണമാകുമെങ്കിൽ ആകട്ടെ എന്ന് കരുതിയ ആ പുണ്യപ്രവൃത്തി അല്ലെങ്കിൽ ആ നന്മ പ്രവൃത്തി, അതിനെപ്പോലും കച്ചവടവൽക്കരിക്കുന്ന ചില തെമ്മാടികൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്കതിനോട് അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ ചില കാര്യങ്ങൾ പെരുവിരലിൽ നിന്ന് വിറച്ചോണ്ട് വരുമെന്നുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഒന്ന് കേട്ടെ.
വളരെ ദുഃഖകരമായ സംഭവം, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ആ
ഇതിപ്പം തന്നെ ഏഹ്, ഞങ്ങളുടെ കൊച്ച് ഡൊണേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങൾ ഡൊണേറ്റ് ചെയ്തു.
അതെ,
ഈ ഡൊണേറ്റ് ചെയ്തത് ഫിറ്റ് ചെയ്യാൻ പൈസ ഇല്ല, ഫിക്സ് ചെയ്യാൻ എന്തോ സർജറി നടത്താൻ പൈസ ഇല്ലെന്ന് പറഞ്ഞ് ഫേക്ക് I ഡിയിൽ ഫേസ്ബുക്കിലൂടെ ഏതോ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
അയ്യോ
ആ, തുക ആവശ്യപ്പെട്ടുകൊണ്ട് ആ, ഒരു പരസ്യം വരുന്നുണ്ട്. അത് ദയവ് ചെയ്ത് നമ്മുടെ സ- ഡോക്ടർ അരുൺ അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് പറയണം.
അയ്യോ അയ്യോ അല്ല, തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ നമ്മളത് കൊടുക്കും. അതായത്
ഗവൺമെന്റാണ് നടത്തുന്നത്, ഒരു പൈസയുടെ ആവശ്യമില്ല.
ഹൺഡ്രഡ് പെർസെന്റ്, നൂറ് ശതമാനം. അയ്യോ, അങ്ങനെ ഒരു സംഭവം നമ്മൾ അറിഞ്ഞത് പോലുമില്ല.
ആ ഞങ്ങള് ഞങ്ങൾ പണം മേടിച്ചിട്ടില്ല.
നമുക്കത് തീർച്ചയായിട്ടും കൊടുക്കാം, അതെല്ലാവരുടെ ശ്രദ്ധയിലും അത് പെടുത്തണം. ഞാനിത് കഴിഞ്ഞതിന് ശേഷവും പറയാം.
ആ
ആ നമുക്കത് പോലീസിലും കംപ്ലൈന്റ് ചെയ്യണം. കാര്യം ഇതിന്റെ പേരിലൊക്കെ തട്ടിപ്പ് നടത്തുന്ന മനുഷ്യര്.
ഒരു ഒരു ഗവൺമെന്റിന്റെ നടപടിയാണ് ഈ ഫിക്സ് ചെയ്യുന്നത്. ക്യൂവിൽ ക്യൂവിലുള്ള ആൾക്കാർക്കാണ് ഇത് കൊടുക്കുന്നത്.
അതെ,
ആരും ആ, ഗവൺമെന്റ് പൈസ ചോദിച്ചിട്ടില്ല. ആ, മുഖ്യമന്ത്രി, ഈ പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇതിന് ആ, കൂടെ നിൽക്കുകയാണ്. ഡോക്ടർ പി- ഏ, ശ്രീ പിണറായി വിജയൻ സഖാവ് അന്ന് മുതൽ ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ്,
ഈ ചടങ്ങുകൾക്കെല്ലാം, ഈ കാര്യങ്ങൾക്കെല്ലാം ആ, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ സംവിധാനങ്ങളും അവർക്ക് പൈസ, ഗവൺമെന്റ് പൈസ വേണ്ട, ഗവൺമെന്റ് പൈസ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ ഇപ്പോഴത്തെ ഈ തട്ടിപ്പിന്റെ കാലത്ത് ഈ കുട്ടിയുടെ സർജറിക്ക് പൈസ വേണമെന്ന് ആവശ്യപ്പെട്ട് ഫേക്ക് I ഡിയിലൂടെ പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല, ഞങ്ങളൊട്ട് പണം ആവശ്യപ്പെട്ടിട്ടുമില്ല. ആ, അങ്ങനൊരു സംഭവം ഇപ്പം ഇപ്പം നടക്കുന്നതായിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി കൊണ്ട് പലരും വിളിച്ച് പറയുന്നു, അത് പൈസ ചോദിച്ചിട്ടുണ്ടോ, ഞങ്ങൾ തരാൻ തയ്യാറാണ്, പക്ഷെ കൊടുക്കരുതെന്നാണ് ആ, എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ചോദിച്ചിട്ടില്ല, ആ കുട്ടിയുടെ വീട്ടുകാർ ചോദിച്ചിട്ടില്ല.
ഹൺഡ്രഡ് പെർസെന്റ് ഇത്
ആ, ഉം.
ഇതൊരു മനുഷ്യരാണെന്നല്ലേ സാമുലേട്ടാ?
പറഞ്ഞു.
ഈ ഞങ്ങളിതൊക്കെ ഇന്നലെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുമ്പം കരയാതെ കരയായിരുന്നു. നമ്മൾ വാർത്ത വായിക്കുന്ന മനുഷ്യരാണെങ്കിലും അത് വാർത്ത കൈകാര്യം ചെയ്ത മനുഷ്യരാണെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ തട്ടിപ്പിനെ കുറിച്ചൊക്കെ ആലോചിക്കാൻ മനുഷ്യർക്ക് എങ്ങനെ മനസ്സ് വരുന്നു എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അതും ആ കുഞ്ഞ് ദ്രിയമോള് ആറു മാസമേ ഉള്ളൂ, അവളാണ് നമ്മുടെ ആലിയയുടെ കരള് പകത്തെടുത്തിരിക്കുന്നത്. അവളുടെ വീട്ടുകാരൊക്കെ എത്ര നെഞ്ചെടുപ്പോടു കൂടിയായിരിക്കും ഇരിക്കുന്നത്. അവരുടെയൊക്കെ പേരിൽ തട്ടിപ്പ് നടത്തുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മളത് വലിയ വാർത്തയാക്കി മാറ്റുകയും ഒരിക്കൽ കൂടി അത് സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യും.
കേട്ടോ, ആ കുട്ടിയുടെ പേരിൽ പണപ്പിരിവ് ആരംഭിച്ചിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ, ഫേക്ക് I ഡിയിലൂടെ. അതായത് മറ്റുള്ളവരുടെ ഏതെങ്കിലുമൊക്കെ ഈ പ്രതിസന്ധി ഘട്ടം നമ്മുടെ ഒരു അവസരമായിട്ടെടുക്കുന്ന ചില ദുഷ്മനസ്സുകൾ മനുഷ്യക്കോലത്തിൽ നമ്മൾക്കിടയിലുണ്ട്. ചില സംഘപരിവാർ മനസ്സുകാർക്ക് ഇത്തരം പ്രവൃത്തിയുണ്ട്. ഈ ആലിയുടെ വിഷയം നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ എന്തുകൊണ്ട് ഹെലികോപ്റ്റർ ഉപയോഗിച്ചില്ല എന്ന രീതിയിൽ ഒരു വിഷം കലർത്തുന്ന മനസ്സുകൾ നമ്മുടെ നാട്ടിൽ കണ്ടു. അതുപോലെ തന്നെ അതേ മനോഭാവത്തിൽ നമ്മുടെ നാട്ടിൽ ചിലർ അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുകയാണ്. ആ പണപ്പിരിവ് നടത്താൻ വേണ്ടി തയ്യാറാകുന്നുണ്ടെങ്കിൽ അവനെയൊക്കെ മനുഷ്യരാക്കാൻ പറ്റൂ. കണ്ടെത്തേണ്ടതുണ്ട്. ആ ഫേക്ക് I ഡിയെ സംബന്ധിച്ച് കണ്ടെത്തി അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കേണ്ടതുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്ന വാർത്തയിൽ പറയുന്ന ആ കുട്ടിയുടെ ബന്ധുവായിട്ടുള്ള വ്യക്തി പറയുന്നത് നമ്മൾ കേട്ടു. എന്തൊരു മനുഷ്യത്വ വിരുദ്ധരായിട്ടുള്ള ചിലർ നമ്മുടെ നാട്ടിലുണ്ട്. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾക്കിടയിലും അവരുടെ വലിയ തോതിലുള്ള പ്രതിസന്ധികൾക്കിടയിലും അതിനെ കച്ചവടമാക്കാൻ, അതിനെ ബിസിനസ്സാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, അതിൻ്റെ പേരിൽ പണം തട്ടാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ നമ്മൾ മലയാളികൾ ആയിട്ട് പോലും തലകുനിക്കേണ്ട സാഹചര്യമുണ്ട്. അക്കാര്യത്തിൽ ഇങ്ങനെ ഒരു വാർത്ത പുറത്തേക്ക് വരുമ്പോൾ ആ ബന്ധുക്കളായിട്ടുള്ളവർ അനുഭവിക്കുന്ന മാനസിക വ്യഥ, അവരുടെ കുഞ്ഞിൻ്റെ പേരിൽ പോലും പണപ്പിരിവ്, സർജറി നടത്താൻ കാശില്ല എന്ന രീതിയിലൊക്കെ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ മനുഷ്യ കോലം കെട്ടി നടക്കുന്ന ചില സാമൂഹ്യ വിരുദ്ധർ നമ്മുടെ നാട്ടിലുണ്ട്. ഏത് വേദനയും കച്ചവടമാക്കി പണമടിക്കാൻ പറ്റുമോ എന്ന സാധ്യതകൾ അന്വേഷിക്കുന്നവർ. ഇവരെ പോലുള്ള മനുഷ്യരെ കാണുമ്പോഴാണ് തുടക്കത്തിൽ പറഞ്ഞത് ഒരു മനുഷ്യനായി പിറക്കേണ്ടി വന്നതിൽ ഒരു അപമാനം തോന്നിയ സന്ദർഭമാണിതെന്ന് ഒരു സംശയമില്ലാതെ പറയേണ്ടി വരും. ആ പ്രശ്നത്തിൽ ആ വീട്ടുകാർക്കുണ്ടായ വിഷമത്തെ ഈ നാട് ഒന്നടങ്കം ഒരുമിച്ച് നിന്നുകൊണ്ട് അവർക്ക് ഈ ഒരു വേദന ഉണ്ടായതിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് സമാധാനം കൊടുക്കേണ്ടവരാണ്, അല്ലെങ്കിൽ സമാധാനിപ്പിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളിൽ ഇനിയും നമ്മുടെ നാട്ടിലെ ഉള്ളവർക്ക് ഒരു വലിയ പ്രചോദനമാണ് ഇത്തരം പ്രവർത്തികൾ. മനുഷ്യന്റെ നന്മ, അതായത് തൻ്റെ ഒരു വീട്ടിലുള്ള ഒരാൾ നഷ്ടപ്പെടുമ്പോഴും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാനുള്ള വിശാല മനസ്ഥിതി, ആ തോന്നലാണ് ഇന്ന് അഞ്ച് കുടുംബങ്ങളിലെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും പുഞ്ചിരിയായി മാറുന്നത്. ആ ഒരു സങ്കടത്തിൽ ഈ നാടിരിക്കുമ്പോൾ അവരൊക്കെ അതിജീവിക്കുമോ എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ ഈ ഇതിനെക്കുറിച്ച് പൈസയെക്കുറിച്ച് സർക്കാരോ അല്ലെങ്കിൽ ഒരു സംവിധാനമോ ആവശ്യപ്പെടാത്ത സമയത്തും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെല്ലാം ഒത്തൊരുമിച്ച് ആ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന സന്ദർഭത്തിലും ചില വേട്ട നായ്ക്കൾ ഈ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ തുറന്നു കാട്ടി, അല്ലെങ്കിൽ ആ ഐ ഡികൾ ഏതാണെന്ന് കണ്ടെത്തി ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടി കൊടുക്കേണ്ടതുണ്ട്. ഇത്തരം മനുഷ്യത്വ വിരുദ്ധരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.